മുട്ടട വാർഡിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി വൈഷ്ണ, ജനാധിപത്യ കേരളത്തിന്റെ പ്രിയപ്പെട്ട വൈഷ്ണക്കുട്ടി മത്സരിക്കുകയും ചെയ്യും, വിജയിക്കുകയും ചെയ്യും. വൈഷ്ണയെ വോട്ടർ പട്ടികയിൽ നിന്നൊഴിവാക്കിയ നടപടിയിൽ വലിയ വിമർശനവുമായിട്ടാണ് ഇന്ന് ഹൈക്കോടതി രംഗത്ത് വന്നിരിക്കുന്നത്. പേരൊഴിവാക്കിയത് അനീതിയാണെന്നാണ് ഹൈക്കോടതി വ്യക്തമാക്കിയത്. ഒരാളിവിടെ മത്സരിക്കാൻ ഇറങ്ങിയതാണെന്നും സ്ഥാനാർത്ഥിത്വവും പ്രഖ്യാപിച്ചുവെന്നും രാഷ്ട്രീയ കാരണത്താൽ ഒഴിവാക്കുകയല്ല അവരെ വേണ്ടതെന്നും ഹൈക്കോടതി ശക്തമായി തുറന്നടിച്ചു. അതോടെ മുട്ടടയിൽ മുട്ടിടിച്ച് തകരുകയാണ് സി പി എം നേതൃത്വം. കൈവശമുള്ള വാർഡ് ഒരു നല്ല സമര പോരാളി വരുന്നതോടെ തകർന്ന് തരിപ്പണമാകുമെന്ന് ഉറപ്പായതോടെയാണ് ഈ നരേന്ദ്രമോദിയുടെ പണിയുമായി സി പി എമ്മും രംഗത്ത് വന്നത്. സ്വാധീനം ഉപയോഗിച്ച് വോട്ട് തന്നെ ഇല്ലാതാക്കുകയായിരുന്നു ആ പാവം പെൺകുട്ടിയുടെ. അതാണിപ്പോൾ ഹൈക്കോടതി പിടിച്ചത്. വൈഷ്ണയുടെ പേര് വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്താനുള്ള നടപടി എത്രയും പെട്ടെന്ന് തന്നെ എടുക്കണമെന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഹൈക്കോടതി അന്ത്യശാസനം നൽകുകയും ചെയ്തിരിക്കുന്നു. ഇല്ലെങ്കിൽ അസാധാരണ അധികാരം പ്രയോഗിക്കുമെന്നും ഹൈക്കോടതി മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. സാങ്കേതിക കാരണങ്ങളാൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള അവകാശം നിഷേധിക്കാൻ പാടില്ല. ഒരു പെൺകുട്ടി മത്സരിക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ, ഇന്ത്യൻ ജനാധിപത്യത്തിന് ശക്തി പകരുമ്പോഴാണോ ഇത്തരം പ്രശ്നങ്ങളെന്നും കോടതി പൊട്ടിത്തെറിക്കുകയാണ് ഉണ്ടായത്. കേസിൽ നാളെ വീണ്ടും ഹിയറിംഗ് നടക്കും. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അപേക്ഷ പരിഗണിക്കണമെന്നും എതിർപ്പുണ്ടെങ്കിൽ ഹിയറിംഗിൽ തന്നെ അറിയിക്കാനും ഹൈക്കോടതി നിർദ്ദേശിച്ചിരിക്കുകയാണ്. രേഖകൾ പരിശോധിച്ച് രണ്ട് ദിവസത്തിനകം തീരുമാനമെടുക്കണമെന്നാണ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. കോടതി പരാമർശത്തിന് പിന്നാലെ തന്നെ വൈഷ്ണയ്ക്ക് പിന്തുണയുമായി ഈ കേരളം ഒന്നടങ്കം രംഗത്ത് വരികയാണ്. ധൈര്യമായി മുന്നോട്ട് പോകുമെന്നും പാർട്ടി കൂടെയുണ്ടെന്നുമാണ് മേയർ സ്ഥാനാർത്ഥി ശബരിനാഥൻ പറഞ്ഞിരിക്കുന്നത്. സത്യത്തിൽ ഈ തെരഞ്ഞെടുപ്പ് മാമാങ്കത്തിനിടയിൽ സി പി എമ്മിന് വന്നിരിക്കുന്ന ഏറ്റവും വലിയ തിരിച്ചടിയാണിത്. ഒരു ജനാധിപത്യ പോരാട്ടത്തിൽ അതും കയ്യിലുള്ള ഒരു സീറ്റിൽ എതിർ വിഭാഗത്ത് നിന്നും ഒരു പെൺകുട്ടി മത്സരിക്കുന്നുവെന്ന് പറയുമ്പോഴേക്കും ഉണ്ടായ ഒരു അസഹിഷ്ണുത, ഒരു ഭയം, അത് സി പി എമ്മിന് വന്നിട്ടുള്ള ഏറ്റവും വലിയ ഭയമാണ് ഈ തെരഞ്ഞെടുപ്പിൽ സൂചിപ്പിക്കുന്നത്. ആശയത്തെ ആശയം കൊണ്ട് നേരിട്ടിരുന്നുവെങ്കിൽ ഈ തെരഞ്ഞെടുപ്പും ആരും അറിയാതെ ഇങ്ങനെ നടന്നു പോയേനെ. എന്നാൽ ഇത് സി പി എമ്മിന്റെ ഏത് കൊമ്പത്ത് നേതാവ് ഇനി വന്നാലും വൈഷ്ണക്കുട്ടിയെ തോൽപ്പിക്കാൻ കഴിയില്ല എന്നുറപ്പായി കഴിഞ്ഞു. ഹൈക്കോടതി വിധി വൈഷ്ണയുടെ ഭൂരിപക്ഷം വർദ്ധിപ്പിക്കുമെന്നും ഉറപ്പായി കഴിഞ്ഞു.